ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവും ബർണറും ഒക്കെ ഫുള്ള് നമ്മൾ കുക്കിങ്ങൊക്കെ കുറച്ച് ദിവസം ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് കരി പിടിച്ചിരിക്കുമല്ലേ. അപ്പം നമ്മളത് വെറുതെ തേച്ച് കഴുകി കഴിഞ്ഞാൽ സ്ക്രബ്ബറൊന്നും വെച്ച് തേച്ച് കഴുകി അതൊന്നും പോവില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് ഈ ഒറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്കത് ക്ലീൻ ചെയ്യാൻ പറ്റും. അത് എന്താണെന്ന് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിയണം, എന്നിട്ട് വേണം നമുക്ക് സ്റ്റൗ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ആദ്യം കുക്കിങ്ങിലേക്ക് പോവാം. അപ്പം നമ്മൾ നടന്നൊക്കെ ക്ഷീണിച്ച് വന്നായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ച് കുടിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെയാണ് കേട്ടോ, ഫസ്റ്റ് ഒരു കട്ടൻ ചായ വെച്ച് കുടിക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. അപ്പം ഞാനിതാ ചോറ് റൈസ് കുക്കറിൽ നിന്ന് ഇറക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കത് വാർത്ത് വെക്കാം. ഇനി നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ ദോശമാവ് ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയ്ക്കും ഇഡ്ഡലിക്കും പറ്റുന്ന രീതിയിൽ തിക്നെസ് ആയിട്ട് ആണ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ പകുതി എടുത്തിട്ട് നമുക്ക് ഇത്തിരി ലൂസാക്കിയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. ബാക്കി പകുതി നമുക്കവിടെ എടുത്ത് വെക്കാം. നാളെ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഞാൻ ചേട്ടൻ എണീറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പാൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ചേട്ടനത് കുടിച്ചു. പിന്നെ നമുക്കിനി ഇതിന് ദോശയ്ക്ക് വേണ്ടി സാമ്പാർ ഉണ്ടാക്കണം. ഇതാ സാമ്പാർ ഞാൻ പരിപ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് സാമ്പാർ പൊടിയൊക്കെ ഇട്ട് ഞാനിതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം ചേട്ടനും കുട്ടികളൊക്കെ പോയി. ഇനി നമുക്ക് ദോശയും സാമ്പാറും ചായയൊക്കെ കുടിക്കാം. പാൽ ചായ രാവിലത്തെ കുറച്ച് ബാക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മീനും കൂടെ ഉച്ചക്കത്തെ വറുത്ത മീനും കൂടെ എടുത്തിട്ട് അങ്ങനെ എൻ്റെ ചായ കൂടി കഴിഞ്ഞു. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം, ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ ഉച്ചക്കത്തേക്ക് കറി പരിപ്പും പടവലും ചിലിമ്പിയും കൂടെ തേങ്ങ അരച്ച് കറി വെച്ചതാണ്. അത് ഞാൻ 12 മണിക്ക് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണണേ. പിന്നെ ഞാൻ മീൻ കൊഴുവയാണത് വറുത്ത് വെച്ചു, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വറുത്ത് വെച്ചു. പിന്നെ നമ്മൾ സ്നാക്സായിട്ട് ഉണ്ടാക്കിയത് പാൻ കേക്കായിരുന്നു. അപ്പം അത് കുട്ടികൾക്കും കൊടുത്തു, ഞാനും കഴിച്ചു. ഇനി നമുക്ക് ബർണറും ഗ്യാസ് സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് എന്താണെന്ന് കാണാം. അപ്പം നമ്മുടെ റിങ്ങും ബർണറൊക്കെ ഉണ്ടെങ്കിൽ നല്ല കരി പിടിച്ചിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും തേച്ച് കഴുകുമെങ്കിലും അത് പോവില്ല. എന്തൊക്കെ നമ്മൾ ചെയ്താലും എത്ര തേച്ചൊരച്ചാലും ഇത് പോവില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് ഒരു ഹാർപ്പിക്ക് എടുത്തിട്ട് ആദ്യം ഇതൊക്കെ ബർണറും ആ റിങ്ങും അതിൻ്റെ അതെല്ലാം എടുത്ത് ഞാൻ ആദ്യം ഒന്നൂടെ എന്താണ് ഇത് ഹാർപ്പിക്ക് ഇട്ടിട്ട് അവിടെ ഒരു ചെരുവത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ തന്നെ ഈ ബർണറും ഇതൊക്കെ എടുത്ത് മാറ്റി, ആ റിങ്ങൊക്കെ എടുത്ത് മാറ്റിയല്ല, ആ റിങ്ങൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ ആ റൗണ്ടിലൊക്കെ ഉണ്ടോ ഫുള്ള് കരി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടെ നമ്മൾക്കിങ്ങനെ ഹാർപ്പിക്ക് ഒഴിച്ച് വെച്ചേക്കാം. എന്നിട്ട് നമുക്കിനി വേറെ എന്തെങ്കിലും പണി ചെയ്യേണ്ട, അങ്ങനെ പണി ചെയ്യാതെ കിടക്കുന്നവർ, ഞാൻ ഇത് ഉച്ചയ്ക്കാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് വെച്ചത്, കിടക്കുന്നവരാണ് കിടക്കാം. അതപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കട്ടെ.
അപ്പോൾ എന്നിട്ട് നമ്മളവിടെ പോയി കിടന്നു. ഞാൻ പിന്നെ ആ ബർണറും റിങ്ങൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ ഹാർപ്പിക്ക് ഒരു വെള്ളത്തിൽ ഒഴിച്ചിട്ട് അതിൽ ഇട്ട് വെച്ചു. എന്നിട്ടാണ് പോയത് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയം വൈകുന്നേരം വന്നിട്ട് ഇതാ ഇതെല്ലാം ഒന്ന് നല്ല സ്ക്രബ്ബർ വെച്ചിട്ട് ആ കമ്പിയുടെ സ്ക്രബ്ബർ വെച്ച് നല്ലോണം തേച്ച് കഴുകുന്നുണ്ട്. അങ്ങനെ തേച്ച് കഴുകുമ്പം തന്നെ ആ കരിയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് നന്നായിട്ട് ആ കരി അങ്ങോട്ട് തേച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് അങ്ങോട്ട് ഇളകി വരും. അല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും തേച്ച് കഴിഞ്ഞാൽ അത് പോവില്ല. നല്ലോണം നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാൻ പറ്റും. ഫുള്ള് നല്ലോണം കരി ഇളകി കണ്ടോ, നിറച്ചുണ്ട്. നമ്മൾ തേച്ച് കഴുകുമ്പം തന്നെ കണ്ടോ അവിടെ വെള്ള കളറായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒറ്റ ഹാർപ്പിക്ക് മാത്രം മതി. പിന്നെ നമുക്കതുപോലെ തന്നെ ഈ കമ്പി വെച്ചിട്ട് അതിൻ്റെ ബർണർ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. കരി കളറായിരുന്ന ബർണർ നമ്മൾ മേടിച്ച പോലത്തെ നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടും. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, 100% ഫലം ചെയ്യുന്ന കാര്യമാണ്. ഞാനിത് ആദ്യം ഒന്ന് പരീക്ഷിച്ച് അത് വിജയിച്ച കാര്യമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ അങ്ങനെയാണ് കേട്ടോ, പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഗ്യാസ് എപ്പോഴും ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ. കുക്കിംഗ് കഴിയുമ്പോഴും അതുപോലെ ഗ്യാസ് നമ്മൾ കുറ്റി ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളതിന് ഉപയോഗിക്കുന്ന അതിൻ്റെ ആ വയറ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരിക്കലും ഉപയോഗിക്കരുത്. അത് ലെതറിൻ്റെ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പ്ലാസ്റ്റിക്കിന് ഉപയോഗിച്ചത് കുക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഉരുകി വീണ് നമ്മുടെ ഇതിന് ഗ്യാസിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കണ്ടോ, നമ്മുടെ ഇത് നല്ല ചെളിയെല്ലാം പോയി നല്ല കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നാളെ കാണാം.